Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എം എം പൗലോസ് സ്മാരക പുരകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം വി കെ എൻ പണിക്കർക്ക്. പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള എം എം പൗലോസ് സ്മാരക പുരകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം വി കെ എൻ പണിക്കർക്ക്. എൻ ജി ഒ അസോസിയേഷന്റെ ആദ്യ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ എൽഡേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ നേതൃത്വത്തിൽ മുതിർന്നവർക്കായി ഹാപ്പി ഹോം എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തിവരികയാണ്. മികച്ച പൊതുപ്രവർത്തകനായ ഇദ്ദേഹം സർവീസ് സംഘടനകളുടെ നാൾവഴികൾ എന്ന പ്രാമാണിക ഗ്രന്ഥമുൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ജനുവരി നാലിന് മെഡിക്കൽ വിദ്യാഭ്യാസ മുൻ ഡയറക്ടർ ഡോക്ടർ തോമസ് മാത്യു പുരസ്കാരം സമ്മാനിക്കും. She power രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഉച്ചകോടി പതിനെട്ടിന് കൊച്ചിയിൽ. സാമ്പത്തിക സ്വാതന്ത്ര്യം, ഡിജിറ്റൽ ശാക്തീകരണം, സംരംഭകത്വ ആശയങ്ങൾ എന്നിവയിൽ സ്ത്രീകളെ പ്രാപ്തരാക്കാൻ ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന she power രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഉച്ചകോടി ഡിസംബർ പതിനെട്ടിന് കൊച്ചിയിൽ ഹോട്ടൽ റിനയിൽ നടക്കും. രാവിലെ ഒമ്പതരയ്ക്ക് ആരംഭിക്കുന്ന ഉച്ചകോടി വൈകിട്ട് അഞ്ചരയ്ക്ക് സമാപിക്കും. സംരംഭകർക്കും പ്രൊഫഷണലുകൾക്കും വീട്ടമ്മമാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഉച്ചകോടി വിഭാവനം ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ഭദ്രത, തൊഴിൽ മേഖലയിലെ എ ഐ സാധ്യതകൾ, സൈബർ സുരക്ഷ, വ്യക്തിഗത ആരോഗ്യം, സ്ത്രീകൾക്ക് തുടങ്ങാവുന്ന സംരംഭങ്ങൾ എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. ആധുനിക കാലത്തെ വെല്ലുവിളികളെ നേരിടാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുകയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്ന് സംഘാടക നിഷ കൃഷ്ണൻ അറിയിച്ചു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് she power dot in എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാം. നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി വരാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ച് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി. ദിലീപ് കുറ്റക്കാരനാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ എല്ലാം താൻ തുറന്നു പറയുമെന്നും ടി ബി മിനി വ്യക്തമാക്കുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കൊലക്കേസ് പ്രതി ജീവൻ ഒടുക്കിയ നിലയിൽ. ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരുന്ന ഹരിദാസിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ മുപ്പതാമത് പതിപ്പിന് ഇന്ന് തിരിതെളിയും. വൈകിട്ട് ആറിന് നിശാഗന്ധിയിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ആറ് ചലച്ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. Palestine ambassador Abdullah M Abu Shawesh, German ambassador doctor Philip Ackermann എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളാവും. ചടങ്ങിൽ Spirit of Cinema Award Canadian ചലച്ചിത്രകാരി കെല്ലി ഫൈഫ് മാർഷലിന് സമ്മാനിക്കും.
വാഷ് ബേസിനിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തയാൾക്ക് നേരെ ആക്രമണം. മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷനിലെ ജീവനക്കാരന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. പേട്ട സ്വദേശിയായ അറുപതുകാരൻ റോയ്ക്കാണ് തലയ്ക്കും ചെവിക്കും ഗുരുതരമായി പരിക്കേറ്റത്. ചിറയൻകീഴ് സ്വദേശിയായ നിതിൻ, പൂന്തുറ സ്വദേശി ജോയ് എന്നിവരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. മദ്യലഹരിയിലായിരുന്ന പ്രതികളുടെ ആക്രമണം. ബിയർ കുപ്പി കൊണ്ട് പലതവണ പ്രതികൾ റോയിയുടെ തലയിൽ അടിക്കുകയായിരുന്നു. പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.